ലഭിക്കുന്നത് വൻ ലാഭം, എന്നിട്ടും കൊച്ചി ഉപേക്ഷിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. പണി കിട്ടുന്നത് നിരവധി പേർക്ക്. എയർലൈൻ കമ്പനികളുടെ ബിസിനസ് ഹബായി മാറുക എന്ന കൊച്ചിയുടെ മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി എയർ ഇന്ത്യ എക്സ്പ്രസ്. കമ്പനിയുടെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗുഡ്ഗാവിലേക്ക് മാറ്റിയിരിക്കുകയാണിപ്പോൾ. 2013 മുതൽ കൊച്ചിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന്റെ ആസ്ഥാനമാണ് നയപരമായ കാരണങ്ങൾ പറഞ്ഞ് ഹരിയാനയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതോടെ 300-ൽ പരം ആളുകൾക്ക് ജോലി നഷ്ടമാകുകയും ചെയ്തു. 2023 മുതൽ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലെ ജീവനക്കാരുടെ സ്ഥലം മാറ്റം ആരംഭിച്ചിരുന്നുവെന്നാണ് സൂചന. ഇത്തരത്തിൽ ആസ്ഥാനം മാറ്റിയത് നിരവധി ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരുപാട് പേർ ജോലി രാജിവെക്കുകയും ചിലർക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ വളരെ കുറച്ച് ജീവനക്കാരെ മാത്രം നിലനിർത്തി കൊച്ചിയിലെ ഏലംകുളത്ത് ഓഫീസ് പ്രവർത്തിക്കും. ആസ്ഥാനം ഗുഡ്ഗാവിലേക്ക് മാറ്റിയത് നയപരമായ തീരുമാനമാണെന്നും മാതൃകമ്പനിയായ എയർ ഇന്ത്യക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു മാറ്റമെന്നും കമ്പനി വക്താക്കളിൽ ഒരാൾ വ്യക്തമാക്കി. എന്നാൽ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് മാറ്റിയെങ്കിലും സർവീസ് ഓപ്പറേഷനുകളിൽ മാറ്റമുണ്ടാകില്ലെന്നും പ്രധാന കേന്ദ്രമായി കൊച്ചി തുടരുമെന്നും വക്താവ് അറിയിച്ചു. ഗൾഫ് മേഖലയിൽ പ്രവാസികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന വിമാന കമ്പനി എന്ന നിലയിൽ വലിയ ലാഭമാണ് കൊച്ചി സെക്ടറിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന് ലഭിക്കുന്നത്. അതേസമയം അടുത്തിടെയായി ജീവനക്കാരും കമ്പനിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ലെന്നാണ് സൂചന. ഇത് കമ്പനിയുടെ നിരവധി വിമാന സർവീസുകളെയും ബാധിച്ചിരുന്നു. മെയ് മാസത്തിൽ 300-ഓളം ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തത് കമ്പനിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയും 200-ൽ പരം സർവീസുകൾ റദ്ദാക്കേണ്ടിയും വന്നിരുന്നു. ആയിരക്കണക്കിന് യാത്രക്കാർ കൂടിയാണ് ഈ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. ഈ വിഷയം പിന്നീട് ഡൽഹി ലേബർ കമ്മീഷണറുടെ ഇടപെടലിൽ പരിഹരിച്ചിരുന്നു.